പിതാവിന്റെയും ബുദ്ധിന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മേ എന്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് ഡിസംബർ പത്തൊമ്പതാം തീയതി അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോറഞ്ഞ് നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധമ്മേമാ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ െ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മിക്കണമേ ആന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ കർത്താവേ കർത്താവേ നിന്റെ നിന്റെ ഉന്നതമായ ചെയ്യുന്നു ുംമ്പുരമായ മഹേ കർത്താവസുള്ള സാന്നിധ്യം മുപ്പത്തി ഒമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതി കൃപാരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അതാവിന്റെ പ്രത്യക്ഷ സ്ഥിരീകരണത്തിന്റെ അടയാളം കിട്ടാൻ കർത്താവി അങ്ങയുടെ മക്കൾ ഇന്ന് ജീവിതം ആരംഭിക്കാൻ പോവുകയാണ് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും നിങ്ങൾ എവിടെ പോയാലും ഞങ്ങളുടെ കൂടെ വരുമെന്ന് പറഞ്ഞ കർത്താവിൻ്റെ വാഗ്ദാനത്തിൽ ആശ്രയിച്ചു കൊണ്ടാണ് അങ്ങയുടെ മക്കൾ യാത്ര ആരംഭിക്കുന്നത് ഇന്ന് പോകാനുള്ള ഇടങ്ങളെയെല്ലാം കണ്ടുമുട്ടാനുള്ള ഇടങ്ങളെയെല്ലാം കർത്താവെ അങ്ങയുടെ പ്രത്യേക വാശല്യത്തിനും സംരക്ഷണത്തിനുമായി സമർപ്പിക്കുന്നു ആശുപത്രി പോകുന്നവരുണ്ട് കിടത്താവേ അതുപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതിനും മറ്റ് ശരീരത്തിൻ്റെ വ്യത്യസ്തങ്ങളായ വിഷയങ്ങളെ രോഗപരിശോധന ചെയ്യാൻ വേണ്ടി ടെസ്റ്റ് ചെയ്യുന്നവരുണ്ട് അവരെ ടെസ്റ്റ് ചെയ്യുന്ന യന്ത്രങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന കിടത്താവേ ട്രെഡ്മില്ല ഉൾപ്പെടെ ഉള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നേ സ്കാനിങ് യന്ത്രത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ് ഈശോ ആ പലരെയും അങ്ങ് സ്കാനിംഗ് യന്ത്രത്തിലേക്ക് കയറ്റിക്കിടത്തിയതിനു ശേഷം അതുവരെ ഉണ്ടായിരുന്ന നിരോധം സ്കാനിങ് കഴിഞ്ഞപ്പോൾ ഇല്ലാതെ കണ്ടത് എത്രയോ സാക്ഷ്യങ്ങൾ വന്നീശോയെ കൃപാസന സാക്ഷ്യത്തിൻ്റെ വലിയൊരു സാധ്യതയാണ് ദൈവ ദൈവം മനുഷ്യരാശിക്ക് മുമ്പ് തുറന്നിട്ടിരിക്കുന്നത് കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കേണ്ട കർത്താവ് അങ്ങ് അത്ഭുതം പ്രവർത്തിക്കാതെ ജീവിക്കാൻ പറ്റാത്ത മനുഷ്യരാണ് കർത്താവ് പകുതി മുക്കാലും നോട്ട് ബൈ മെരിറ്റ് നോട്ട് ബൈ ഗ്രേസ് ജീവിത സാമ്പത്തിക വിഷയമായാലും തകർന്നുപോയ ഫാക്ടറി ആയാലും കച്ചവടമില്ലാത്ത കച്ചവട മേഖലയായാലും പണം കൈമാറിയിട്ട് അകപ്പെട്ടു പോയവരായാലും എൻജിനീയർ അതുപോലെ തന്നെ ഏജൻറ്റുമാരെ പറ്റിച്ചവരായാലും അങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലയിൽ കുരുങ്ങിപ്പോയവരുണ്ട് ഇഷയെ അവരെല്ലാം ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്താനായി കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കുഞ്ഞുങ്ങളെല്ലാത്തേക്ക് പ്രാർത്ഥിക്കുന്നു തുടരെ തുടരെ കുഞ്ഞനാളിൽ തന്നെ ആവശ്യമില്ലാതെ ഒത്തിരി മരുന്ന് കഴിക്കേണ്ടി വന്ന് കഴിക്കേണ്ടി വന്ന് ഏഴ് വശത്തോടെ തന്നെ ഒരു മരുന്ന് ചാക്കായി മാറിയ കുഞ്ഞുങ്ങളുണ്ട് ഈശേ അവരെല്ലാം കറുത്തിരിക്കണുണ്ട് ഈ അവരെല്ലാം ശ്വസിക്കണേ ശയേ അങ്ങനെ വിശുദ്ധമായ രക്തം അവരിലേക്ക് തളിക്കപ്പെട്ടു കഴിഞ്ഞാൽ ആ വിശുദ്ധ രഥം കയറി ഇറങ്ങുമ്പോൾ അവർ യഥാർത്ഥ സ്വാഭാവിക നിറം പകർന്ന് സുന്ദരന്മാരായി മാറും സുന്ദരികളായി മാറും കർത്താവേ അവരനു കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഗർഭിണികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ചില ടെസ്റ്റുകൾ കണ്ടത് കാരണം പേടിച്ചിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ജെഫ്റ്റ് നടപടിയെ ആ പ്രമാണങ്ങളെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു സ്ഥലത്തെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു ഇൻ്റർവ്യൂ ടെസ്റ്റിനൊക്കെ പോകുന്നവരെ അവരെ ഇൻ്റർവ്യൂ ചെയ്യുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അവരുപയോഗിക്കുന്ന വാഹനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ നിൻ്റെ ചൈതന്യവിലേക്ക് ആവർത്തിക്കണമേ കർത്താവ് ഇന്ന് രാത്രി അവർ തിരിച്ചു വരുമ്പോൾ കണ്ണീരോടെ വിതക്കുന്നു ജയഘോഷം തിരിച്ചു വരുന്നതെന്ന് പറഞ്ഞ പോലെ കർത്താവ് ജയഘോഷം തിരിച്ചു വരുവാൻ പുതിയ ഉണർവോടുകൂടി തിരിച്ചു വരുവാൻ നിങ്ങളുടെ ഉന്നതമായ നാമത്തിൽ സബരധികാരത്തിൽ കുരിശടയാളത്തിൽ ദൈവശക്തിയാൽ ഞാൻ നിങ്ങളെ ഈശ്വരനാമത്തെ ആസ്വദിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ നിങ്ങളാരെങ്കിലും രാത്രിയിൽ വാഹനം ഓടിക്കുമ്പോൾ ഒരു ലൈറ്റ് മാത്രമേ ഇട്ട് പോയിട്ടുണ്ടാകും പൊരുതി പിടിക്കും അത് വേറെ വിഷയം പക്ഷേ ഫിലമെൻ്റ് ഓഫ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്താണ് ഒരു ഒരു ലൈറ്റ് മാത്രം ഇട്ട് ഞാൻ പോണ്ടിക്ക് ഞങ്ങൾ ചില സമയത്ത് ഫിലമെൻ്റ് പണ്ടത്തെ വണ്ടിക്ക് ഫിലമെൻറ് ഓഫായി പോകും പിന്നെ നടുവ് വീട് പിടിക്കണ്ടേ പിന്നെ മുന്നോട്ട് പോവും പക്ഷേ എന്തായിരിക്കും സംഭവിക്കണത് ഒരു ലൈറ്റ് ഓഫ് ഒരു ലൈറ്റ് പോയി കഴിഞ്ഞാൽ എൻ്റെ കാറ് സ്ലോ ആവും പിന്നെ പത്തും എഴുപതും കിലോമീറ്റർ സ്പീഡിൽ പോയ കാറ് മുപ്പത് കിലോ സ്പീഡിലേക്ക് സ്ലോ ഡൗൺ ചെയ്യും കഴിവുള്ള ലൈറ്റേ ഉള്ളൂ അത് കാരണം ഭയങ്കര സ്ലോ വരും നമ്മൾ ഒരു സ്ഥലത്ത് രണ്ട് മണിക്കൂർ കൊണ്ട് എന്ത് ഇരുപത് മിനിറ്റ് കൊണ്ട് എത്തേണ്ട സ്ഥലം രണ്ട് മണിക്കൂർ കൊണ്ട് ചിലപ്പോൾ ആ ഒരു സ്ലോ ഇതുപോലെ തന്നെയാണ് ഉടമ്പടിയിൽ സംഭവിക്കുന്നുണ്ട് ആൾക്കാരുടെ സ്ലോ ആയാൻ കാരണങ്ങൾ ഉടമ്പടിക്കും രണ്ട് ലൈറ്റുകളുണ്ട് ഒന്നെന്താണ് ഹൗ ടു ഡു ഉടമ്പടി എങ്ങനെ ഉടമ്പടി ജീവിക്കേണ്ടത് അത് അതിൻ്റെ അപ്ഡേഷൻസ് കിട്ടണ എവിടെ നിന്നാണ് ഉടമ്പടി ധ്യാനത്തിൽ നിന്നാണ് കിട്ടണത് ഒരു ലൈറ്റാണത് കർത്താവ് എപ്പോഴും സംസാരിക്കണതും ഉടമ്പടി ധ്യാനത്തിൻ്റെ പുതിയ പുതിയ സാധ്യതകൾ വെളിവാക്കണതും എല്ലാം ഉടമ്പടി ധനത്തിലല്ലേ രണ്ടാമത്തെ ലൈറ്റ് എന്താണ് അതുപോലെ ലൈറ്റാണ് ആ ലൈറ്റ് നിങ്ങൾ ഉടമ്പെടുത്തേനും കൂടിയില്ല എന്നുണ്ടെങ്കിൽ ആ ലൈറ്റ് കെട്ടതുപോലെയാണ് അപ്പസോയാവും സംശയം ഇല്ല പല ആൾക്കാരും പറയും ഉടമ്പടി തന്നെ ഇരുപത് മിനിറ്റ് ഇരുപത് ഇരു എന്ത് രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂറൊന്നുമില്ല ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റൊക്കെ ഉള്ളത് അത് തന്നെ പല പ്രാവശ്യം ഉള്ള കൂടിയാൽ മതി അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ കൂടിയാൽ മതി അതൊരു ആഴ്ചക്കുള്ളിൽ കൂടി തീർത്താൽ മതി പക്ഷേ അത് മലപ്പുറം അലംഭാവം കൊണ്ട് നടക്കണ കാരണം ഒരു ലൈറ്റ് ഓഫായി പോകും പിന്നെന്ത ചെയ്യും എഴുപത് കിലോമീറ്റർ പോക പോകേണ്ട ഉടമ്പടി മുപ്പത് കിലോമീറ്ററൊക്കെ താഴും ഇനി വേറെ ഒരു വിഷയമെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ സാക്ഷ്യം പിന്നെ ഉള്ള ലൈറ്റെന്ന് പറഞ്ഞാൽ സാക്ഷ്യമാണ് ഇപ്പോൾ നമ്മൾ ചോദിക്കും നിങ്ങൾ ചോദിക്കും ഞങ്ങൾ പത്രം കൊടുക്കുന്നു പ്രഘോഷണം ചെയ്യുന്നു അതുപോലെ തന്നെ ആതുരസേവനം ചെയ്യുന്നു അപ്പോൾ അതെല്ലാം അപ്പോൾ അതെല്ലാം ചെയ്യുന്നതിൻ്റെ പ്രാർത്ഥനയെല്ലാം കിട്ടണെവിടുന്നാണ് ഈ പ്രബോധനങ്ങളിൽ നിന്നാണ് കിട്ടണത് പ്രബോധനങ്ങളാണ് അതെല്ലാം പ്രബോധനം അതെല്ലാം കൂടി ഒരുമിച്ച് പ്രബോധനം എന്ന് പറഞ്ഞുള്ള സബ്ജക്റ്റ് ആണ് പ്രബോധനം എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളും ഉൾപ്പെടെ ധ്യാനം ഉൾപ്പെടെ അതെല്ലാം കൂടി പ്രബോധനത്തിൻ്റെ ഒരു വിഭാഗമാണത് പിന്നെ വരണത് എന്താണ് സാക്ഷ്യമാണ് അതും ലൈറ്റാണ് സാക്ഷ്യം എന്ന് പറയുമ്പോൾ ഓരോരുത്തരും അവരവരുടെ ജീവിത വിഷയങ്ങൾക്ക് അവർ അനുപേക്ഷീയമായ അവരുടെ സാക്ഷ്യങ്ങളുണ്ട് ആ സാക്ഷ്യങ്ങൾ തെരഞ്ഞാണ് ആൾക്കാരെ കാണുന്നത് അപ്പം ഈ സാക്ഷ്യം ഇപ്പം നിങ്ങൾക്ക് മക്കളില്ല അതുപോലെ തന്നെ സങ്കീർണമായ കുടുംബപ്രസരമാണ് അതുപോലെ തന്നെ ഭാവടപടി നടക്കണില്ല അതുപോലെ തന്നെ നിങ്ങളുടെ പിരിഞ്ഞു പോയി പക്ഷെ ആരും ഒരുമിച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നു പിന്നെ വിസ പ്രൊസീസ് ചെയ്ത് വരണില്ല എന്തെല്ലാം അത് ഇത് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞത് എന്നല്ല അഞ്ചുവാരം പ്രശ്നങ്ങൾ ഒരുമിച്ച് വരുന്ന തമ്മിൽ കണക്റ്റ് ചെയ്താൽ ഒന്നടക്കാതെ ഒന്നടക്കാത്ത ഒന്നും നടക്കാത്ത നടക്കാത്ത എത്രയോ പ്രശ്നങ്ങളാണ് വരുന്നത് അതെല്ലാം അങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ വൺ ബൈ ആയിട്ട് എങ്ങനെയാണ് മാതാവി കുരുക്കളെല്ലാം അഴിച്ചഴിച്ചഴിച്ച് എടുത്തത് അത് മറ്റുള്ളവരുടെ സാക്ഷ്യം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവണത് അത് തന്നെയല്ല ആ സാക്ഷ്യത്തിൽ അവരെന്താണ് ചെയ്തത് എന്ന് നമ്മളറിയുമ്പോഴാണ് അതാണ് ഉടമ്പ് അത് ഒരു ലൈറ്റാണത് അപ്പോൾ ഉടമ്പടിക്ക് രണ്ട് ലൈറ്റുണ്ട് ഒന്ന് ധ്യാനത്തിന്റെ പ്രബോധനത്തിന്റെ ലൈറ്റും രണ്ടാമത്തത് സാക്ഷ്യത്തിൽ ലൈറ്റും അപ്പോൾ ഈ ലൈറ്റ് ഒന്നേ ഉള്ളെങ്കിൽ ഒറ്റ കണ്ണനായിട്ട് നമ്മൾ സഞ്ചരിക്കേണ്ടി വരും അപ്പോഴെന്തു പറ്റിയും സ്ലോ ആയിപ്പോവും സ്ലോ ആകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം പ്രൈസിലാണ്